തെക്കൻ ഗാസയിലെ പ്രധാന നഗരമായ ഖാൻ യൂനിസിൽ കനത്ത ആക്രമണം രണ്ടാഴ്ച പിന്നിടുമ്പോൾ ഇസ്രയേൽ ടാങ്കുകൾ ഉടൻ റഫയിലേക്ക് നീങ്ങുമെന്ന ആശങ്ക ശക്തം. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്ത ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിക്കൂടിയ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിൽ ദുരിതം സങ്കൽപ്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. ഖാൻ യൂനിസിനു ശേഷം റഫയാണ് അടുത്ത ലക്ഷ്യമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രസ്താവിച്ചിരുന്നു. പട്ടിണിക്ക് പുറമെ മഞ്ഞുകാലവും ശക്തമായതോടെ റഫയിലെ താൽക്കാലിക കൂടാരങ്ങളിൽ സ്ഥിതി അതീവ ദയനീയമായിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ ധനസഹായം നിർത്തിയതോടെ UN ഏജൻസികളുടെ പ്രവർത്തനവും മന്ദീഭവിച്ചു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ 24 മണിക്കൂറിനിടെ 148 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇതുവരെ 27,131 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അതേസമയം സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ തെക്കൻ ജില്ലയിൽ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ iran സൈനിക ഉദ്യോഗസ്ഥൻ സയ്യിദ് അലി ധാദി കൊല്ലപ്പെട്ടു. സിറിയയിൽ സൈനിക ഉപദേഷ്ടാവായ ഉദ്യോഗസ്ഥന്റെ പദവി iran വെളിപ്പെടുത്തിയില്ല. ഡമാസ്കസിലെ മസീഹ് മേഖലയിൽ കഴിഞ്ഞ മാസം ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ 4 സൈനിക ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ സമഗ്ര വെടിനിർത്തലും ഗാസയിൽ നിന്ന് സൈന്യത്തിന്റെ പിന്മാറ്റവും വേണമെന്ന നിലപാടിലാണ് hamas. ഉപരോധം അവസാനിപ്പിച്ച് ഗാസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പുവരുത്താനും ഇസ്രയേൽ തയ്യാറാകണമെന്ന് hamas രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഇസ്ലാമിക ജിഹാദ് നേതാവ് സിയാദ് അൽ നഖാലയും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. ഖത്തർ, ഈജിപ്ത്, US എന്നിവയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുന്നതിനിടെയാണ് ഹമാസിന്റെ പ്രതികരണം. അന്താരാഷ്ട്ര കരാറിന്റെ പിൻബലമുള്ള സ്ഥിരമായ യുദ്ധവിരാമത്തിന് മാത്രമേ തങ്ങൾ സന്നദ്ധമാകൂ എന്നാണ് hamas മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ വെടിനിർത്തൽ ചർച്ച തുടരുകയാണെന്നും വൈകാതെ കരാറിലെത്താനാകുമെന്നും അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങൾ അറിയിച്ചു. US state secretary Antony ബ്ലിങ്കന്റെ സന്ദർശന ലക്ഷ്യം തന്നെ കരാറിന് രൂപം നൽകുക എന്നതാണെന്നും വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. യുദ്ധം നിർത്തരുതെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ നേതാക്കൾ രംഗത്തു വന്നു. വെടിനിർത്തലുണ്ടായാൽ സൈനിക മേധാവികൾ രാജിവെക്കാൻ വരെ സാധ്യതയുണ്ടെന്ന് ധനകാര്യമന്ത്രി സ്മോട്രിക് മുന്നറിയിപ്പ് നൽകി. തെക്കൻ ഗാസയിലെ rafah ഭാഗത്ത് കരയാക്രമണം ശക്തമാക്കുമെന്ന് ഇസ്രയേൽ പറഞ്ഞു. ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ താമസിക്കുന്ന ഇവിടെയും വ്യാപക കുരുതിയാണ് ഇസ്രയേൽ ലക്ഷ്യമിടുന്നതെന്ന് പലസ്തീൻ നേതൃത്വം കുറ്റപ്പെടുത്തി. ഗാസയിൽ ഇതിനകം കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം 27,000 കടന്നു. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയ്ക്ക് ജോ ബൈഡന്റെ ഭരണകൂടം നൽകുന്ന അചഞ്ചലമായ പിന്തുണ പുനഃപരിശോധിക്കണമെന്ന് US federal കോടതി. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയ്ക്ക് US പ്രസിഡന്റിനും ഭരണകൂടത്തിനും പങ്കുണ്ടെന്നാരോപിച്ച് ഫയൽ ചെയ്ത കേസിൽ വിധി പറയുകയായിരുന്നു കാലിഫോർണിയയിലെ കോടതി. USന്റെ വിദേശ നയത്തിൽ ഇടപെടാനാണ് ഹർജിക്കാർ ആവശ്യപ്പെടുന്നതെന്നും ഇത് തന്റെ അധികാരപരിധിയിൽ വരുന്നതല്ലെന്നും ചൂണ്ടിക്കാട്ടി US ജില്ലാ കോടതി ജഡ്ജി ജെഫ്രി വൈറ്റ് ബൈഡനെതിരായ കേസ് തള്ളി. എങ്കിലും ഗാസയിലെ പലസ്തീനുകൾക്കെതിരായ സൈനിക നടപടിയിൽ US നൽകുന്ന അനിയന്ത്രിതമായ പിന്തുണയുടെ ഫലങ്ങൾ പരിശോധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതായി കോടതി വിധിയിൽ പ്രസ്താവനയിൽ പറഞ്ഞു. 2023 ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രയേൽ ആരംഭിച്ച യുദ്ധം വംശഹത്യയ്ക്ക് തുല്യമാണെന്നും കോടതി നിരീക്ഷിച്ചു. USലെ പലസ്തീനി മനുഷ്യാവകാശ സംഘടനകളും പലസ്തീനി വ്യക്തികളുമാണ് US president Joe Biden, state secretary Antony Blinken, പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ എന്നിവർക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. News desk Keralakaumudi.